പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജയിലിലേക്ക് എത്തിയതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മനുവിന്. രാഹുൽ കയറി കൈവയ്ക്കുകയും ചെയ്തതിനെ തുടർന്ന് മാപ്പ് പറഞ്ഞ് പൊട്ടിക്കരയുന്ന മനു, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്നത് ശരി തന്നെയാണ്, പക്ഷേ എന്നെ ചതിക്കുകയായിരുന്നു. നിങ്ങളെപ്പോലെ ഞാനും ചതിക്കപ്പെട്ടു. എന്നെ ചതിച്ചത് മറ്റാരുമല്ല, ആ കിരൺ ആണ്. അവനെ ഇല്ലാതാക്കിയേ മതിയാകൂ. ഞാനതിന് നിങ്ങളുടെ കൂടെ നിൽക്കാനും തയ്യാറാണ്. ഇതുവരെ ചെയ്തതെല്ലാം മറക്കാം. സരയുവിനെ ഞാൻ കൈവിടില്ല എന്നും പറയുന്ന മനു ആ കല്യാണിയെയും കിരണിനെയും ഒതുക്കണമെന്ന് പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഞങ്ങൾ കൂടെ നിൽക്കാമെന്നുള്ള കാര്യം ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതോടെ പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വിക്രവും അതുപോലെ തന്നെ കാർത്തികയുടെ സഹോദരനും ഒടുവിൽ കൂടെ നിൽക്കാനുള്ള തീരുമാനം എടുക്കുകയാണ്. Do like, share and subscribe.